എല്ലാ തെരുവ് നായ്ക്കളെയും പിടികൂടി സുരക്ഷാ കേന്ദ്രത്തിലാക്കണമെന്ന രണ്ടംഗ ബെഞ്ചിന്റെ ഉത്തരവ് സുപ്രീംകോടതി തിരുത്തി. നായ്ക്കളെ പിടികൂടി വന്ധ്യംകരണത്തിനും പ്രതിരോധ കുത്തിവയ്പ്പിനും ശേഷം തുറന്നുവിടാമെന്ന് മൂന്നംഗ ബെഞ്ചിന്റെ ഇടക്കാല വിധി. എന്നാൽ പേവിഷബാധയുള്ളവയെയും അക്രമകാരികളെയും തുറന്നുവിടരുത്. പൊതുയിടങ്ങളിൽ നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നത് വിലക്കി. മൃഗസ്നേഹികൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അനുമതിയോടെ ദത്തെടുക്കാമെന്നും ഇടക്കാല ഉത്തരവ്. ഡി ധനസുമോദ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ധനസുമോദ്, നമുക്കറിയാം ഇതിന് പിന്നാലെ വലിയ പ്രതിഷേധം മൃഗസ്നേഹികളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അനുകൂലമാണോ സുപ്രീം കോടതിയുടെ ഈ ഇടക്കാല ഉത്തരവ്?
അമൃത, ഈ മൃഗസ്നേഹികൾക്ക് അനുകൂലമാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും അവർക്ക് അനുകൂലമല്ല. കാര്യം ഓഗസ്റ്റ് 11 ഇടക്കാല വിധി പൂർണ്ണമായും റദ്ദാക്കണം എന്നുള്ള ആവശ്യമാണ്, അല്ലെങ്കിൽ സ്റ്റേ ചെയ്യുകയെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആവശ്യമാണ് മൃഗസ്നേഹികൾ മുന്നോട്ട് വെച്ചത്. ഈ ഓഗസ്റ്റ് 11 വിധി പറയുന്നത് എല്ലാ തെരുവ് നായ്ക്കളെയും കൂട്ടത്തോടെ പിടികൂടി 8 ആഴ്ചക്കുള്ളിൽ പ്രത്യേക കേന്ദ്രങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കണമെന്നും അത് തിരികെ നഗരത്തിലേക്ക് തന്നെ വരാതെ നോക്കണം എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട വിഷയമുണ്ടായിരുന്നത്. മാത്രമല്ല, ഇത്രയും പല കേന്ദ്രങ്ങളിലാക്കി താമസിപ്പിക്കുന്നതിന് ഒരു മാസം 5 കോടി രൂപ വരെ വേണ്ടിവരും, അതിന്റെ ചെലവ് വരും എന്നുള്ളൊരു കാര്യം ചൂണ്ടിക്കാട്ടിയാണ് മൃഗസ്നേഹികൾ പൂർണ്ണമായും ഈ വിധി റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടത്. പക്ഷേ തെരുവ് നായ്ക്കളെ പിടികൂടാം, അവ വന്ധ്യംകരിച്ച് ഈ പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തതിന് ശേഷം തിരികെ എവിടുന്നാണോ പിടികൂടിയത് അവിടെ തന്നെ കൊണ്ടുവിടണം. അതേസമയം തന്നെ ഈ പേവിഷബാധയുള്ളവർ, പേവിഷബാധയുള്ളവർ സംശയിക്കപ്പെടുന്നവർ, അക്രമകാരികളായ തെരുവ് നായ്ക്കൾ, ഇവയെ ഒരു കാരണവശാലും വിടരുത് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇത് കേവലം ഒരു ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും മാത്രം ഒതുങ്ങുന്ന വിഷയമല്ല, രാജ്യത്തിന്റെ മുഴുവൻ പ്രധാന പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ചീഫ് സെക്രട്ടറിമാർക്ക് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. എല്ലാ ഹൈക്കോടതികളിലും ഇതുമായി ബന്ധപ്പെട്ട കേസുകളുണ്ട്. ഇതെല്ലാം ഒരുമിച്ച് സുപ്രീം കോടതി പരിഗണിക്കും എന്ന് തന്നെയാണ് മൂന്നംഗ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്.
ശരി, ഡി ധനസുമോദാണ് വിവരങ്ങൾ നൽകിയത്.